നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ഒരു കാലത്ത് മലയാളികളുടെ മനം കവർന്ന താരമാണ് ബാല. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറാറുള്ളത്. എന്നെന്നും വാർത്തകളിൽ ഇടം പിടിക്കുന്ന നടനാണ് ബാല. മലയാളി അല്ലാതിരുന്നിട്ടും മികച്ച സ്വീകാര്യതയാണ് താരത്തിന് മലയാള മക്കൾ നൽകിയത്. രണ്ടായിരത്തി പത്തിലായിരുന്നു ബാലയുടെയും അമൃതയുടെയും പ്രണയ വിവാഹം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് പത്ത് വർഷത്തോളം ബാല സിംഗിൾ ലൈഫ് നയിക്കുകയായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് കരൾ രോഗം മൂർച്ഛിച്ച് ബാല ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. മൂന്നാം ഭാര്യ എലിസബത്ത് ആയിരുന്നു അന്ന് ബാലയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. ബാലയുടെ ദാമ്പത്യ ജീവിതം എന്നും അദ്ദേഹത്തിന്റെ സിനിമകളെക്കാൾ ഏറെ ചർച്ചയായിട്ടുണ്ട്. വിവാദങ്ങളും വിമർശനങ്ങളും ഒഴിഞ്ഞ് ഇപ്പോൾ നാലാം ഭാര്യയായ കോകിലയ്ക്കൊപ്പമുള്ള സന്തോഷ ജീവിതം നയിക്കുകയാണ് ബാല. ഇപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ ബാലയ്ക്ക് യാതൊരു തര താല്പര്യക്കുറവുമില്ല. ഇപ്പോഴത്തെ മലയാള സിനിമകളിൽ അഭിനയിച്ചു തുടങ്ങിയ ശേഷമാണ് നടൻ ബാല കേരളത്തിൽ താമസിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി കൊച്ചിയിൽ വീട് വാങ്ങി ബാല താമസിക്കുകയായിരുന്നു. വളരെ വിരളമായി മാത്രമാണ് ജന്മനാടായ തമിഴ്നാട്ടിലേക്ക് പോയിരുന്നത്. ആദ്യ ഭാര്യ അമൃതയുമായുള്ള വിവാഹശേഷമാണ് ബാല കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയത്. ആ ബന്ധം അവസാനിച്ച ശേഷം നടൻ കൊച്ചിയിൽ തുടർന്നു. മലയാള സിനിമകളിൽ അഭിനയിച്ചു. ശേഷം ഡോക്ടറായ എലിസബത്തിനെ വിവാഹം ചെയ്തു. പക്ഷേ ആ ബന്ധത്തിനും രണ്ടു വർഷം മാത്രമേ ആയുസുണ്ടായിരുന്നുള്ളൂ. എലിസബത്ത് പോയ ശേഷം കൊച്ചിയിലെ വീട്ടിൽ ബാലയും ജോലിക്കാരും മാത്രമാണ് ഏറെ നാൾ ഉണ്ടായിരുന്നത്. ശേഷം നടന്റെ മാമന്റെ മകൾ കോകില വന്നു. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. കോകിലയുമായുള്ള വിവാഹശേഷം ബാല ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ ഭാഗമായി കൊച്ചിയിൽ നിന്നും നടൻ ഭാര്യയുമായി താമസം മാറി. കൊച്ചിയിൽ നിന്ന് മാറിയ വിവരം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വഴിയാണ് ബാല ആരാധകരെ അറിയിച്ചത്. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല. എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച ഏവരോടും പറയാതെ വരുന്നത് എങ്ങനെ? എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് എന്നാണ് ബാല കുറിച്ചത്. ഒപ്പം പുതിയ താമസ സ്ഥലത്തു നിന്നുള്ള ചിത്രവും ബാല പങ്കിട്ടു. നടൻ എങ്ങോട്ടാണ് താമസം മാറിയത് എന്നതിനുള്ള ചോദ്യങ്ങൾ കമന്റ് ബോക്സിൽ നിറയുന്നുണ്ടെങ്കിലും താരം ഒന്നിനും മറുപടി നൽകിയില്ല. രണ്ട് ദിവസം സമയം തരൂ, എല്ലാവർക്കും മനസ്സിലാകും എന്നാണ് ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി ഫിലിം ഫാക്ടറി എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ബാല പറഞ്ഞത്. ചികിത്സയ്ക്കായി താമസം മാറിയതാണെന്ന വാർത്തകളോടും ബാല പ്രതികരിച്ചു. കൊച്ചിയിലിരുന്നാൽ മാത്രമേ രാജാവാകൂ എന്നില്ലല്ലോ. എവിടെ ഇരുന്നാലും മനസ്സ് ശുദ്ധമാണെങ്കിൽ നമ്മൾ രാജാവ് തന്നെയാണ്. മുൻപ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്യേണ്ട കടമകൾ ഞാൻ ചെയ്യും. കുറച്ച് വേദനകൾ ഉണ്ടായിരുന്നു. പിന്നെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്ന മാറ്റങ്ങളെല്ലാം നല്ലതിനാണെന്ന് നിങ്ങൾക്കെല്ലാം മനസ്സിലാകും. എനിക്കൊരു രണ്ട് ദിവസം സമയം തരൂ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകും. ഇപ്പോൾ എനിക്ക് ജീവിതത്തിൽ നടക്കുന്നതെല്ലാം നല്ല കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ചില തെറ്റായ വാർത്തകൾ വരുന്നുണ്ട്, വന്നോട്ടെ, കുഴപ്പമില്ല. എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറയട്ടെ, നോ പ്രോബ്ലം. പിന്നെ എന്തിനു വേണ്ടി മാറി എന്നുള്ളത് രണ്ട് ദിവസത്തിനകം ഞാൻ പറയും. താമസം മാറി എന്നതും സത്യം തന്നെയാണ്. എല്ലാ ഞായറാഴ്ചയും എല്ലാവരും എന്നെ വന്ന് കാണാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കൊന്നും നേരിട്ട് എൻ്റെ കൈകൊണ്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നൂറ് ശതമാനം ഞാൻ ചെയ്യേണ്ട നന്മ ഞാൻ ചെയ്തിരിക്കും. രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. രണ്ട് ദിവസം സമയം തരും. ഇനി കൊച്ചിയിലേക്ക് വീട്ടിൽ വരികയാണെങ്കിൽ അത് ആ വീട് വിൽക്കാനായിരിക്കും. ഞാൻ ചികിത്സയിലൊന്നുമല്ല, ചികിത്സയ്ക്കായി മാറിയതുമല്ല, ഗംഭീരമായിട്ട് ഇരിക്കുകയാണ് എന്നാണ് ബാല പറഞ്ഞത്. ബാലയുടെ പുതിയ ഭാര്യ കോകിലയും തമിഴ്നാട് സ്വദേശിനിയാണ്. കോകിലയും പുതിയ വീട്ടിലേക്ക് താമസം മാറിയതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടിട്ടുണ്ട്. പുതിയ സിനിമകൾ ചെയ്യാനുള്ള ഒരുക്കങ്ങളും ബാല ആരംഭിച്ചിട്ടുണ്ട്.